ആലപ്പുഴയിലെ വാഹനാപകടത്തിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നായി വിദഗ്ധരൊക്കെ പറയുന്നത് അക്വാപ്ലെയിനിങ് അഥവാ ഹൈഡ്രോപ്ലെയിനിങ് എന്ന പ്രതിഭാസത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാകും, ഇതിനു മുമ്പ് ഈ പ്രതിഭാസത്തെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായി കേട്ടത് കരിപ്പൂർ വിമാന അപകട സമയത്താണ്. എന്താണ് അക്വാപ്ലെയിനിങ് അഥവാ ഹൈഡ്രോപ്ലെയിനിങ്? മലയാളത്തിൽ ഇതിനെ ജലപാളി പ്രവർത്തനം എന്നാണ് വിളിക്കുന്നത്. നിരത്തുകളിൽ വാഹനത്തിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പും ബ്രേക്കിങ്ങും സ്റ്റിയറിങ്ങും ആക്ഷനുകളുമെല്ലാം വാഹനത്തിലെ യാന്ത്രികമായ ഭാഗങ്ങളുടെ പ്രവർത്തനം മൂലമാണെങ്കിലും അന്തിമമായി പ്രവർത്തന പഥത്തിലേക്ക് എത്തുന്നത് ടയറും റോഡും തമ്മിലുള്ള ഫ്രിക്ഷൻ അഥവാ ഘർഷണം മൂലമാണ്. ഓർക്കുക, മിനുസമുള്ള തറയിൽ എണ്ണ ഒഴിച്ചാൽ നമുക്ക് നടക്കാൻ പോലും കഴിയാത്തതും ഈ ഘർഷണത്തിൻ്റെ അഭാവം കാരണമാണ്. മഴക്കാലത്ത് നിരത്തുകളിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കാറുണ്ട്. ഇങ്ങനെയുള്ള റോഡിൽ വേഗത്തിൽ വാഹനം ഓടിക്കുമ്പോൾ ടയറിൻ്റെ പമ്പിങ് ആക്ഷൻ മൂലം ടയറിൻ്റെ താഴെ വെള്ളത്തിൻ്റെ ഒരു പാളി രൂപപ്പെടുന്നു. സാധാരണ അവസ്ഥയിൽ ടയറിൻ്റെ കട്ടകൾക്കിടയിലൂടെ വെള്ളം തള്ളിക്കളഞ്ഞ് ടയറും റോഡും തമ്മിലുള്ള ബന്ധം നിലനിർത്താറുണ്ട്. ടയറിൻ്റെ കറക്കം അതിവേഗത്തിലാകുന്നതോടെ വെള്ളം പുറന്തള്ളാനാകാതെ വരികയും അതിമർദ്ദമുണ്ടാവുകയും ടയർ റോഡിൽ നിന്ന് നേരിയ തോതിൽ ഉയർന്നു പൊങ്ങുകയും ചെയ്യും. ഇങ്ങനെ ടയറും റോഡും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുമ്പോഴുണ്ടാകുന്ന ഏറ്റവും അപകടകരമായ പ്രതിഭാസമാണ് ജലപാളി പ്രവർത്തനം. ആ പേരിൽ തന്നെയുണ്ട്, വെള്ളം ഒരു പാളിയായി മാറുന്നു. അതായത് റോഡിന് മുകളിൽ ഒരു പാളിയാകുന്നു. ആ പാളിക്ക് മുകളിലായിരിക്കും പിന്നെ ടയർ. ടയറിൻ്റെ ത്രെഡ് ഡിസൈൻ, ടയറിൻ്റെ വലിപ്പം, വായുമർദ്ദം, വാഹനത്തിൻ്റെ തൂക്കം, ജലപാളിയുടെ ഘനം, റോഡ് പ്രതലത്തിൻ്റെ സ്വഭാവം എന്നിവയാണ് ജലപാളി പ്രവർത്തനത്തിൻ്റെ മറ്റ് ഘടകങ്ങൾ. എത്ര വൈദഗ്ധ്യം ലഭിച്ച ഡ്രൈവറാണെങ്കിലും ജലപാളി പ്രവർത്തനത്തിൽ വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടമാകും. റോഡും ടയറുമായുള്ള സമ്പർക്കം വേർപെടുന്നതോടെ ബ്രേക്കിങ്ങിൻ്റെയും ആക്സിലേറ്ററിൻ്റെയും സ്റ്റിയറിങ്ങിൻ്റെയും പ്രവർത്തനം നിയന്ത്രണാതീതമാവുകയും വാഹനത്തിൻ്റെ നിയന്ത്രണം ഡ്രൈവർക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. ഇത് കാരണമാണ് വാഹനം തെന്നിമറിയുന്നത്. വാഹനത്തിൻ്റെ വേഗത വർദ്ധിക്കുന്നത് ഹൈഡ്രോപ്ലെയിനിങ്ങിൻ്റെ സാധ്യതയും ഉയർത്തിയേക്കും. ടയറിൻ്റെ തേയ്മാനം മൂലം സ്പിൽവേയുടെ കട്ടി കുറയുന്നതോടെ പമ്പിംഗ് കപ്പാസിറ്റിയും കുറയും. ഇത് ഹൈഡ്രോപ്ലെയിനിങ്ങിന് കാരണമാകും. ത്രെഡിൻ്റെ ഡിസൈനും വാഹനത്തിൻ്റെ തൂക്കം കൂടുന്നതിനുമനുസരിച്ച് ഹൈഡ്രോപ്ലെയിനിങ്ങിൽ മാറ്റങ്ങൾ സംഭവിക്കാം. ഹൈഡ്രോപ്ലെയിനിങ് മൂലം വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടും എന്ന് തോന്നിയാൽ ആദ്യം ചെയ്യേണ്ടത് ആക്സിലേറ്ററിൽ നിന്നും കാൽ മാറ്റണം. വെപ്രാളം മൂലം സഡൻ ബ്രേക്ക് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനൊപ്പം സ്റ്റിയറിങ്ങിൻ്റെ പ്രവർത്തനവും നിയന്ത്രണത്തിലായിരിക്കണം. ഹൈഡ്രോപ്ലെയിനിങ് തടയാൻ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് വെള്ളം കെട്ടി നിൽക്കുന്ന റോഡിലൂടെ വേഗത നിയന്ത്രിച്ച് പോവുക എന്നത് മാത്രമാണ്. ഇതിനൊപ്പം തേയ്മാനം സംഭവിച്ച ടയറുകൾ മഴക്കാലത്ത് ഒഴിവാക്കുക എന്നതും പ്രധാനമാണ്. ഇതൊക്കെ ഹൈഡ്രോപ്ലെയിനിങ് പ്രതിരോധിക്കാൻ സഹായിക്കും. അപ്പോൾ ഡ്രൈവർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, അതും പ്രത്യേകിച്ച് മഴക്കാലത്ത്.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mr. Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With 8 channels broadcasting in 18 countries, we reach 4.2 crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.